അപ്പം നാട്ടിലെല്ലാം വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു വിഷ്ണു എന്ന് ഇവിടെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നത്.
അതെ അതെ, അത്രേ ഉള്ളൂ. ഞങ്ങളെ സുഹൃത്തുക്കളാണ്.
ഇവിടെ ജംഗ്ഷനിലൊക്കെ എപ്പോഴും ആക്റ്റീവായിരുന്നു നാട്ടിൽ വന്നാലല്ലേ?
ആണ് ആണ് ആണ്.
നല്ലൊരു പ്രകൃതമാണ്. എന്താ പറയാനുള്ളത്?
അപ്പോഴാണ് ഞങ്ങൾ കുട്ടിക്കാലം മുതൽ പുള്ളിയായിട്ട് ഇങ്ങനെയാണ് ജോലി കിട്ടണതിന് മുമ്പായിട്ട് അവ ഈ ട്രെയിനിങ്ങിന് പോകുമ്പോൾ തന്നെ ഞങ്ങളെ പറഞ്ഞിട്ടുണ്ട് ഓരോ കേസുകൾ. അങ്ങനെ പിന്നെ ഇവിടുന്ന് മൂന്നാല് ഈ വിഷ്ണു എന്ന് പറയുന്ന പയ്യനുണ്ട്, ബിനീഷ് എന്നും പറഞ്ഞൊരു പയ്യനുണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ പോയിട്ടുള്ളതാണ്. ഈ നാട്ടിൽ വരുമ്പോൾ കാണും. ഇപ്പോഴും ആ അന്നത്തെ സ്നേഹം തന്നെ ഇപ്പോഴും ഞങ്ങളുടെ ഉണ്ട്. ഇങ്ങനെ പറ്റി എന്നാലും ആ ഉണ്ട്.
ലീവിനൊക്കെ വരുമ്പോഴായാലും എല്ലാവരോടും നാട്ടിലെ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ആളായിരുന്നു.
എല്ലാം ഞങ്ങൾ ഇവിടെ എല്ലാത്തിനും ഉണ്ട്. നമ്മളൊരു ഉത്സവം നടന്നാലും ഒരു കല്യാണത്തിനായിരുന്നാലും എന്തായാലും അവൻ നാട്ടിലുണ്ടെങ്കിൽ ഞങ്ങളൊപ്പമാണ് വരുന്നത് കാര്യങ്ങളെല്ലാം.
അവസാന ലീവിന് വന്നപ്പോഴേക്ക് വീടിന്റെ
ആ ലീവിന് വന്ന് പുള്ളിയുടെ വീട് പാല് കാച്ചായിരുന്നു. ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ പോയി. ഞങ്ങൾ എല്ലാം
അപ്പം ഏറ്റവും സന്തോഷിച്ച
നിമിഷങ്ങളായിരുന്നു.
ഏറ്റവും നല്ലത് അവൻ അന്ന് അവസാന ലീവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ സ്വന്തമായിട്ടൊരു വീട്, പിന്നെ ഒരു അടച്ചുറപ്പുള്ളൊരു വീട്, കൃത്യമായിട്ട് നല്ല ഭംഗിയായിട്ട് പണിതു. അവിടെ ജീവിക്കും. അനിയനാണ്, പക്ഷേ അനിയനൊന്നുമല്ല, നമ്മൾ അളിയന്മാരായിട്ടാണ് കാണുന്നത് പലപ്പോഴും. അങ്ങനെ ഒരു സ്വഭാവമാണ്, എടാ പോടാ അങ്ങനെ വിളിക്കുകയുള്ളൂ. അതങ്ങനെയാണ് അവർ. അനിയൻ ചേട്ടനും തമ്മിലും അങ്ങനെയാണ്. എൻ്റെ അനിയനുമാണ്. പിന്നെ എന്താ പറയാ, അവിടെ താമസിക്കാനുള്ളൊരു ഭാഗ്യം വന്നു, നല്ല ജീവിക്കാനുള്ളൊരു സിറ്റുവേഷനിലോട്ട് വന്നതാണ്. പക്ഷേ ജീവിക്കാനുള്ളൊരു ഭാഗ്യം അവന് കിട്ടിയില്ല.
ഉണ്ടായി. രണ്ട് മക്കളാണല്ലേ?
രണ്ട് മക്കൾ, ഒരാൾ രണ്ട് മക്കൾ, രണ്ട് ആമ്പിള്ളേരാണ്.
രണ്ട് മക്കളാണ്.
പിന്നെ വേറെ എന്താ പറയുക, ഭാര്യ നേഴ്സാണ്, മെഡിക്കൽ കോളേജ് നേഴ്സാണ്. എല്ലാം നല്ലൊരു ഫാമിലി ആയിരുന്നു, നല്ലൊരു സിറ്റുവേഷൻ ആയിരുന്നു. എല്ലാം ജീവിക്കാനുള്ള സർവത്ര സൗകര്യമുണ്ട്. പക്ഷേ വിധി അവനെ കൊണ്ടുപോയി. ഇത് പറയാം.
ഈ വളരെ ദുർഘട മേഖലയാണ്, മാവോയിസ്റ്റ് മേഖലയാണ്.
പക്ഷേ മേഖലയാണ്, അതായത് ഛത്തീസ്ഗഡ് മാവോയിസ്റ്റ് മേഖലയാണെന്നറിയാം.
എന്താ പറയാനുണ്ടായത്?
പക്ഷേ എന്നാലും അവിടെ തന്നെ അവൻ ട്രക്ക് ഓടിക്കുകയായിരുന്നു അവിടെ നിന്ന്. പക്ഷേ അവിടെയൊക്കെ ശമ്പളങ്ങളൊക്കെ കൂടുതലായിരിക്കും അല്ലേ മാവോയിസ്റ്റ് മേഖലയിലൊക്കെ?
ഞങ്ങളെ കൂടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പയ്യനാണ് വായിക്കുന്നത്.
അങ്ങനെയുള്ളത് വനഭൂമിയാണ്. അത് വനഭൂമിയല്ലേ, അത് മൊത്തം വനമാണ്.
അവൻ്റെ കൂടെ, അതായത് അവന് ലീവിന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അവരോടൊക്കെ സംസാരിച്ചു.
ഉണ്ട്. അവനുണ്ടായിരുന്നു.
എല്ലാവരും ആ ഒരു നാടാകെ ദുഃഖത്തിലാണ്.
നാടാകെ ദുഃഖത്തിലാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു
അതാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ.
ഓർമ്മകൾ. പിന്നെ ഒരു എന്തൊരു അഭിമാനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി അവൻ ബലിയാടായി, അത്രേ പറയാമോ.
രാജ്യത്തിന് വേണ്ടി.
പക്ഷേ ഈ മാവോയിസ്റ്റ് തീവ്രവാദമൊക്കെ നടത്തുന്ന സർക്കാരിനൊക്കെ പറ്റും, ഉറപ്പായിട്ടും പറ്റൂലേ, ഉറപ്പായിട്ടും പറ്റും. അവരെ ഒതുക്കാനൊക്കെ പറ്റും, അടിച്ചമർത്താൻ പറ്റും ഉറപ്പായിട്ടും. പക്ഷേ ഇത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇന്ത്യയെ തന്നെ തോപ്പിക്കണ ആൾക്കാർ.
തീർച്ചയായിട്ടും.
അത് വിയോഗത്തിൽ ചേരുന്നുള്ളത്.
അതെ, ഇന്ത്യ തന്നെ, ഇന്ത്യയെ ജീവിച്ച് ഇന്ത്യയെ തോൽപ്പിക്കുന്ന ആൾക്കാർ എന്ത് പറയാൻ പറ്റും? അല്ലെങ്കിൽ ഇത്രയും ഒരു കുഴിബോംബ്, ഇതിന് നേരത്തെയൊക്കെ പറയുന്നുണ്ട് കുഴിബോംബിന് നേരത്തെ ഒരു വണ്ടി നേരത്തെ പോകും, ബോംബ് വെച്ചേക്കണ ഒന്നുമില്ല, ഒരു സുരക്ഷയില്ല. കാരണം ഈ അപകടം പിന്നെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് വന്നപ്പോഴും നമ്മളെ ബന്ധുക്കളായപ്പോഴും നമ്മളെ സുഹൃത്തുക്കളായപ്പോഴും മാത്രമേ നമ്മൾ അറിയണുള്ളൂ. കാരണം ഇതേപോലെ ഒരുപാട് സംഭവിക്കുന്നുണ്ടായിരിക്കാം പലയിടത്തും. അതൊന്നും നമ്മൾ ഒരുപാട് ജവാന്മാർ കഷ്ടപ്പാടുണ്ട്.
ഒരുപാട് ജവാന്മാർക്ക് കഷ്ടപ്പാട്.
അത് തന്നെയാണ് സത്യം. ഇപ്പം ഇവിടെ വന്നപ്പം നമുക്കെല്ലാവർക്കും പൊള്ളി, നമുക്കെല്ലാവർക്കും വേദന. അതേപോലെ എല്ലാ സ്ഥലങ്ങളിൽ എന്തെല്ലാം ഇതേ കൂടുതൽ പറയാം.
തീർച്ചയായിട്ടും സുഹൃത്തുക്കൾക്കും പറയാനുള്ളത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു നാടിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു വിഷ്ണു എന്ന ജവാൻ. അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിത വിയോഗമാണ്. രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു സുദീർഘമായ സേവനം തന്നെയാണ്, വീരമൃത്യു തന്നെയാണ് ഇവർക്കും പറയാനുള്ളത്. നക്സൽ വിരുദ്ധ വേട്ടയ്ക്കെതിരെയുള്ള യാത്രയ്ക്കെതിരെയായിരുന്നു. യാത്രയ്ക്ക് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പോകുന്ന വഴിയിൽ ഒരു അപകടമുണ്ടാകുന്നത്, വീരമൃത്യു വരിക്കേണ്ടി വരുന്നത്. നാളെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം ജന്മനാട്ടിൽ നടക്കും. അവസാനമായി പഠിച്ച സ്കൂളിലും സുഹൃത്തുക്കൾ നിന്നിടത്തുമെല്ലാം അദ്ദേഹത്തിൻ്റെ പൊതുദർശനമുണ്ടാകുമെന്ന് ബന്ധുക്കൾ തന്നെ പറയുന്നു. ക്യാമറാമാൻ വിഷ്ണു ഇടുക്കിയൊപ്പം MS Shambhu, One India.